Calisthenics vlog പതിനെട്ട്. ഈ കുരിപ്പിൻ്റോടായിരുന്നു ഇന്നത്തെ പകുതി ദിവസവും. Say hi, നിഹാവ്. ഇവന് പണ്ട് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. എനിക്ക് കൊച്ചിലെ ഒരു ഹോട്ട് വീൽസ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം ഞാൻ ഇവന് മേടിച്ചു കൊടുത്ത് സാധിച്ചു. സാധനം എങ്ങനെയുണ്ട്? ഞാൻ മേടിച്ച സാധനം എങ്ങനെയുണ്ട് നിനക്ക്?
Police.
പൊളിയല്ലേ?
Police.
അത് കഴിഞ്ഞിട്ട് ഇവൻ കുറച്ച് നേരം എനിക്ക് മൈൻക്രാഫ്റ്റിൻ്റെ ക്ലാസ് എടുത്തു. So how do you win then?
Uh, beat the Ender Dragon.
Huh?
Ender Dragon is a boss.
അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ എൻ്റെ കൂട്ടുകാരൻ്റെ അവിടെ പോയി ഫാസ്റ്റ് ബ്രേക്ക് ചെയ്തു. ഞാൻ ജന്മത്ത് ചക്ക ഇങ്ങനെ കാണുമെന്ന് വിചാരിച്ചില്ല. ഇന്ന് അത്യാവശ്യം നല്ലോണം ചെയ്യണം എന്നുള്ള മൈൻഡിലാണ് ഞാൻ. സ്റ്റാർട്ടിങ് ഞാൻ മസിലപ്സിൽ തുടങ്ങി. എൻ്റെ മുട്ട് ഇപ്പോഴും ചെറിയൊരു മടക്കമുണ്ട്, അതുകൂടെ ഒന്ന് സ്ട്രൈറ്റ് ആക്കണം. അവിടെ നിന്ന് നേരെ വെയ്റ്റഡ് പുള്ളപ്സ് ചെയ്യാൻ തുടങ്ങി. വെയ്റ്റഡ് പുൾ ചെയ്യുമ്പോൾ നല്ല ബാക്ക് പിടിക്കും. അത് കഴിഞ്ഞിട്ട് ബാക്ക് ലിവറാണ്. ഇതെനിക്കിപ്പോഴും ഒരു വീക്ക്നെസ് ആണ്. എൻ്റെ ഹിപ്സിൻ്റെ അവിടെ നിന്ന് താഴോട്ട് സിങ്ക് ചെയ്യുന്ന കാണാം. അതും സ്ട്രൈറ്റ് ആക്കുക എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ഗോള്. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് വട്ടം തറ വീണതിന് ശേഷം എൻ്റെ ഹാൻഡ് സ്റ്റാൻഡ്സ് ശരിയായി തുടങ്ങി. ഞാൻ സാധാരണ വെള്ളം ഒഴിച്ചാണ് പ്രോട്ടീൻ ഷേക്ക് കുടിക്കാറ്. ഞാനിത് പാലിട്ട് കുടിക്കാറില്ല. ഇന്ന് കുടിച്ചപ്പം ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഇതിനൊരു നാരങ്ങ വെള്ളത്തിൻ്റെയും മിൽക്ക് ഷേക്കിൻ്റെയും അത്രയും വ്യത്യാസം ഇല്ലെങ്കിലും ചെറുതായിട്ട് അങ്ങനെ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യാം. സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി പൊട്ടിച്ച ഇതുപോലത്തെ കണ്ടന്റ് കാണാം.